ഞാൻ മനസ്സാവാച കർമ്മണ അറിയാത്ത ഒരു തെറ്റിന് ഈ ഇരുപത്തയ്യായിരം രൂപ പിഴ ചാർത്തിയപ്പോൾ ഇവിടുത്തെ ഹോട്ടൽസും അതുപോലെ തന്നെ പല സ്ഥാപനങ്ങളിൽ നിന്നും
നമ്മൾ ഒരുപാട് പൊതുജനങ്ങൾ കൂടുന്ന സ്ഥലമാണ്. അവിടേക്ക് ഇങ്ങനെ.
G Sreekumar ആണല്ലോ ഈശ്വര ഇപ്പം അടുത്ത ചർച്ചാ വിഷയം കാര്യങ്ങളൊക്കെ. പാവം പിടിച്ചവൻ ഒന്നും ചെയ്തില്ല. പുള്ളി പുള്ളിയുടെ പരിപാടിയും കാര്യങ്ങളായിട്ട് പോവുക. വീട്ടിൽ ജോലി ചെയ്തിരിക്കുന്ന ഒരു ജോലിക്കാരൻ അങ്ങനെ നൈസായിട്ടൊരു മാങ്ങ അങ്ങോട്ട് അവിടെ കണ്ടിരുന്നു. അതെടുത്ത് അങ്ങോട്ട് തോട്ടിലോട്ട് ഇടുകയും ചെയ്ത്. ദേ കിടക്കുന്ന പെട്ടി ഇരുപത്തയ്യായിരം രൂപ. എന്തോന്നാണ് ചെയ്ത് ഇരുപത്തയ്യായിരം രൂപ ഒരു മാ ഒരു മാങ്ങ എടുത്തിട്ടപ്പോഴത്തേക്കും. അപ്പൊ നമ്മുടെയൊക്കെ തോടും പറമ്പും ഒക്കെ ഒന്ന് പോയി നോക്കണം. ഉം നമ്മുടെ ഇവിടുത്തെ ഹോട്ടലുകള്, ഓരോ സ്ഥലങ്ങൾ, എന്തിന് ഇവിടുത്തെ ചപ്പും ചവറും ഒക്കെ കൂട്ടിയിടുന്ന സ്ഥലം നമ്മുടെ നാട്ടിൽ തന്നെ ഇല്ലാത്ത സ്ഥലങ്ങളുണ്ടോ? ഓക്കെ, ഇത് എന്തോന്നാണ് എങ്ങോട്ടായി പോയിക്കൊണ്ടിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ എത്ര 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 കോടികൾ കേരളത്തിന് കിട്ടും. എന്താ പറയണ്ടേ, മറുനാടൻ ചാനലിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തു, അയാൾ മാപ്പും പറഞ്ഞു. എന്നിട്ടും കുറെ ആൾക്കാർ അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തുന്ന കുറെ ആൾക്കാരുണ്ട്. വളരെ മോശമായിട്ടുള്ള ഒരു കാര്യം തന്നെ എൻ്റെ ഒരു അഭിപ്രായം വെച്ച് നോക്കുവാണെങ്കിൽ. ഓക്കെ, തെറ്റ് പറ്റി എന്നും പറഞ്ഞു, അതും അദ്ദേഹം അല്ല ചെയ്തത്, ഒന്ന് ആലോചിച്ച് നോക്കണം. എന്നിട്ടും അദ്ദേഹം മാപ്പ് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ സൈബർ അറ്റാക്കും കാര്യങ്ങളായിട്ട് ചെല്ലുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കൊടുക്കുക. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഇനി ചെതറി വീണ് ചെതറി ചെതറിയപ്പോഴത്തേക്ക് അവർ അറിയാതെ എടുത്ത് ഒരു കടലാസിൽ പൊതിഞ്ഞ് ദേ ഫ്രണ്ടിലോട്ട് വെള്ളത്തിലിട്ടു. അപ്പോൾ ഏതോ ഒരു സഹോദരൻ അത് വീഡിയോ എടുത്തിട്ട് അവരുടെ കൺസേൺഡ് ഓഫീസിൽ എന്തോ ഒരു ഓഫീസിൽ കൊടുത്തു. അവിടുന്ന് പഞ്ചായത്തിൽ വന്നിട്ട് അവിടുന്ന് ഇൻസ്പെക്ഷൻ വന്നു. ഇൻസ്പെക്ഷൻ അപ്പോഴൊന്നും ഞാനില്ല ഇവിടെ.
സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതുപോലുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ ആരെങ്കിലും വലിച്ചെറിയുവാണെങ്കിൽ അത് ഷൂട്ട് ചെയ്യുവാണെങ്കിൽ ആ വീഡിയോയും കാര്യങ്ങളായിട്ട് പഞ്ചായത്തിലോ അവിടെ എവിടെയെങ്കിലും ഇത് കൊണ്ട് കാണിക്കുവാണെങ്കിൽ ഏഹ് അവരെന്തെടുക്കും, ഇൻസ്പെക്ഷനും കാര്യങ്ങളും ആൾക്കാരെ വിടുകയൊക്കെ ചെയ്യും. വിട്ട് കഴിഞ്ഞിട്ട് ജെനുവൻ ആണെങ്കിൽ അവർക്കൊരു പെറ്റി എഴുതി കൊടുക്കും. ഓക്കെ, ഇപ്പോൾ എം ജി ശ്രീകുമാറിന് ഇരുപത്തയ്യായിരം രൂപ എഴുതി കൊടുത്തു. അപ്പോൾ ഈ വീഡിയോ എടുത്തവനാണെങ്കിൽ പത്തോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അങ്ങോട്ട് കൊടുക്കുകയും ചെയ്യും. ഓക്കെ, അങ്ങനെ ഒരു ഇതുള്ളതാണ് സത്യം പറഞ്ഞാൽ. പക്ഷേ ഈ പുള്ളിക്കാരൻ നാട്ടിൽ പോലും ഇല്ലായിരുന്നു, പുള്ളി നിരപരാധിയായിരുന്നു സത്യം പറഞ്ഞാൽ. ഒരു മാങ്ങ വീണു, ആ മാങ്ങ എടുത്ത് അതൊരു കടലാസ് പൊതിഞ്ഞു, എടുത്ത് അങ്ങോട്ട് എടുത്ത് ഇടുക ചെയ്തത്. നാട്ടിലെ മാലിന്യമൊക്കെ ഒന്ന് കാണണം സത്യം പറഞ്ഞാൽ. ഇത് പിന്നെ നമ്മുടെ പച്ചവീട് Preshnesh അറിയാം, Green house, അദ്ദേഹം സ്ഥിരം ക്ലീൻ ആക്കാൻ നടക്കുന്നതാണ്. അവനൊക്കെ പട്ടി വില പോലും കൊടുക്കത്തില്ല ഇവിടുത്തെ ആൾക്കാർ. പട്ടി വില പട്ടി വില കൊടുക്കാത്തെന്ന് വെച്ചാൽ അവൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അംഗീകരിച്ചിട്ടുള്ളത്. പിന്നെ അവൻ്റെ സംസാര രീതി ആർക്കും പിടിക്കത്തില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, എന്താ എം ജി അണ്ണൻ പറയുന്ന ബാക്കിയും കൂടെ ഒന്ന് കേൾക്കാം.
ഇൻസ്പെക്ഷൻ വന്നു. വന്ന അത് ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് വരികയായിരുന്നു. ആ വന്ന് ഇവിടെ എട്ട് മണിയായപ്പം ഇവിടെ എത്തിയപ്പോൾ എൻ്റെ ഇവിടെ പോലീസ് എന്ന് പറഞ്ഞൊരു വെളിയിലൊരിതുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു പേപ്പർ വെച്ചിരുന്നു. അപ്പോൾ അത് ഞാനെടുത്ത് വായിച്ച് നോക്കിയപ്പോഴത്തേക്ക് ഇരുപത്തയ്യായിരം രൂപ പിഴ അഞ്ച് ദിവസത്തിനകം അടയ്ക്കണം എന്ന് പറഞ്ഞ് തന്നു. ഞാൻ അടുത്ത ദിവസം തന്നെ ഞാൻ പൈസ ഞാൻ അടച്ചു. കാരണം ചെയ്തത് തെറ്റാണെന്ന് നമ്മൾ സമ്മതിച്ചു. കാരണം അല്ലാതെ ഇപ്പോൾ ആരാണോ എൻ്റെ വീടല്ലേ ഇത്, അപ്പോൾ ഇവിടുന്ന് ആരെടുത്ത് എറിഞ്ഞു കഴിഞ്ഞാലും വെള്ളത്തിലെടുത്ത് കഴിഞ്ഞാലും ഞാൻ I am responsible for that. അപ്പോൾ ഞാനൊരു മാതൃകയാവട്ടെ. കാരണം വേറൊന്നുമില്ല, ആ ഫൈൻ അടച്ചു. ആ ഫൈൻ അടച്ചതിൻ്റെ എന്തോ ഒരു പേഴ്സൻറ്റേജ് ഇൻഫോമർക്ക് കിട്ടും. അതൊക്കെ നല്ല കാര്യം. കാരണം അത് ഇത് തുടർന്ന് പോകണം എന്നാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം. കാരണം ഞാൻ മനസ്സാവാച കർമ്മണ അറിയാത്ത ഒരു തെറ്റിന് ഈ ഇരുപത്തയ്യായിരം രൂപ പിഴ ചാർത്തിയപ്പോൾ ഇവിടുത്തെ ഹോട്ടൽസും അതുപോലെ തന്നെ പല സ്ഥാപനങ്ങളിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ വന്ന് തള്ളുന്ന മാലിന്യങ്ങൾ, അപ്പോൾ അതൊക്കെ അധികൃതർ കണ്ണു തുറന്ന് കാണണം. കണ്ടിട്ട് അതിനൊക്കെ വൻ തുക ഈടാക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന.
വളരെ കാര്യം നല്ല കാര്യം നല്ല കാര്യം അതൊക്കെ ചെയ്യുന്ന നല്ല കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷെ ഇവിടുത്തെ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു വീഡിയോ കാണിച്ചു തരാം. ഏ ഞാനിപ്പോൾ പോയിന്ന് ഷൂട്ട് ചെയ്തതാണ്. എൻ്റെ വീടിന്ന് കുറച്ചും പോയാൽ മതി. ഏ, ഒരു നൂറ് മീറ്റർ നടന്നാൽ മാത്രം മതി. അവിടുത്തെ ഒരു ചെറിയൊരു വീഡിയോ ഞാനൊന്ന് വെച്ച് തരാം. നിങ്ങളത് കാണുമ്പോൾ ഒന്ന് മനസ്സിലാവും.
ഇത് നമ്മുടെ അടുത്ത തോടാ. ഇവിടെ എന്തൊക്കെ കിടക്കുന്നുണ്ട്. വാഴയില മുതൽ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. ഉം. ഇതിനൊക്കെ എത്രയല്ല കോടികളുടെ വിലയാണിപ്പോൾ അല്ലേ?
കണ്ടോ എത്ര കോടിയുടെ മുതലായി കിടക്കുന്നത്. വാഴയില അത് ഇത് ഇതൊക്കെ കിടപ്പുണ്ട്. എൻ്റെ പൊന്നോ, ഒന്നും പറയണ്ട. എന്തായാലും ഓരോരുത്തർക്കും ഓരോ നിയമങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. ആ എന്തായാലും ഇതൊക്കെ പാലിച്ചാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ എല്ലാവരും ക്യാമറയും കൂട്ടി തൂക്കിയെടുക്കും. ഓക്കെ, നമ്മളെ പച്ച വീട് പ്രജ്ഞേഷിനെ അറിയാത്തവരാരുമില്ല. ഗ്രീൻ ഹൗസിലെ അവൻ്റെ ഒരു വീഡിയോ ഞാനൊന്ന് വെച്ചുതരാം, ഒന്ന് കണ്ടു നോക്ക്.
കൂടുന്ന സ്ഥലമാണ്. അവിടേക്ക് ഇങ്ങനെ മെഡിക്കൽ വേസ്റ്റിന്റെ ഡിസ്പോസൽ ഒക്കെ നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും സമൂഹത്തോട് ചെയ്യുന്ന ഒരു ക്രൈം തന്നെയാണ്. സ്വച്ഛതാ ഹി സേവ എന്ന പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ബീച്ച് ക്ലീനപ്പുമായിട്ട് ബന്ധപ്പെട്ട് ആലപ്പുഴ ബീച്ചിലേക്ക് എത്തിയതാണ് ഞങ്ങൾ. ഉപയോഗിച്ച വയലുകൾ, നെബുലൈസേഷൻ കിറ്റുകൾ, സിറിഞ്ചുകൾ.
ഞാൻ വിൽസൺ സി തോമസ്, കൂടെ Nishitha P Mathew, N S S programme officer, K G college Pampady. ഞങ്ങൾ ആലപ്പുഴ ബീച്ച് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി എത്തിയതായിരുന്നു. പ്ലാസ്റ്റിക് വേസ്റ്റ് നീക്കം ചെയ്യാൻ വേണ്ടി വന്ന ഞങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങളെ ഞെട്ടിപ്പിക്കുന്ന വിധത്തിൽ ഉപയോഗശൂന്യമായ മരുന്നുകളുടെ നിക്ഷേപവും കണ്ട് ഞങ്ങൾ യഥാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും നമ്മുടെ ബീച്ചുകൾ, കൊച്ചുകുട്ടികളൊക്കെ വളരെ സന്തോഷത്തോടെ ഓടിക്കളിക്കുന്ന ബീച്ചുകളിൽ അപകടകരമായ രീതിയിൽ സിറിഞ്ചും വയൽസും ഒക്കെ കിടക്കുന്നു. വളരെ പക്വമായ രീതിയിൽ നമ്മളുടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കണം. അല്ലെങ്കിൽ വിനോദത്തിനായിട്ട് വരുന്ന നമ്മളുടെ ബീച്ചുകൾ അപകടങ്ങളുടെ കെണിയായി മാറും. അതിന് അത്തരത്തിലാകരുത് എന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ആലപ്പുഴ ബീച്ചാണ്, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് പണ്ട് തൊട്ടേ ഉള്ളൊരു കാര്യമാണ്. ഇപ്പം ഭരണം മാറിയാലും ഇല്ലെങ്കിലും ഒന്നും കാര്യമൊന്നുമില്ല. ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഏ ആ ബീച്ചിൽ എത്ര ആൾക്കാർ വരുന്നതാണ്. അപ്പൊ ഇവിടൊക്കെ ആണെങ്കിൽ ക്യാമറ തൂക്കിക്കൊണ്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ, സത്യം പറയാമല്ലോ, ബിവറേജ് കിട്ടുന്നേക്കാളും പത്തിരട്ടി പൈസ കിട്ടും. അങ്ങനെയാണെങ്കിൽ എല്ലാവരും കൂടെ ക്യാമറ ആയിട്ട് ഇറങ്ങുക. ഇനി ഇതൊക്കെ വാർത്ത കാണുമ്പോൾ ഓരോരുത്തന്മാർ കമ്മീഷൻ കിട്ടുമല്ലോ. അങ്ങനെ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ഓക്കെ, നാളെ എന്തെങ്കിലും ഗുണം ഉണ്ടാക്കിയാൽ മാത്രം മതി ഇനിയൊക്കെ കൂടെ. അല്ല, ഞാൻ പറയുന്നത് കാര്യമില്ലേ. എം ജി ശ്രീകുമാർ ഒരു മാങ്ങാണ്ടിയുടെ പേരും പറഞ്ഞ് ഇരുപത്തയ്യായിരം രൂപ അടയ്ക്കുകയും ചെയ്ത്. ഒരാൾ എത്ര പേരായിരിക്കും ഒരു ബീച്ചിൽ വരുന്നത്? എങ്ങനെ പോയാലും പത്ത് മൂവായിരം നാലായിരം ആൾക്കാരൊക്കെ കാണും. ആലപ്പുഴ ബീച്ചിൽ എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് മനസ്സിലാവും എത്ര ആൾക്കാർ ഐസ്ക്രീം അത് ഇതൊക്കെ മേടിച്ച് കവർ അവിടെ ഇടുന്നു ഇവിടെ ഇടുന്നു. അത് തന്നെ മതി, അത് തന്നെ മതി. കോടികൾ കോടികൾ ബിവറേജിൽ നിൽക്കേണ്ട ആവശ്യമില്ല. പഞ്ചായത്ത് വന്ന് പെറ്റി അടയ്ക്കുകയും ചെയ്യാം. പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് കമ്മീഷനും കിട്ടും. ജോലിക്ക് പോകണ്ട, ഇതൊരു തൊഴിലാക്കി മാറ്റാം.
ഇതായിട്ട് പറയാനുള്ള കാര്യം, ആ മനുഷ്യനെ എല്ലാവരും കൂടെ സൈബർ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ മോശമായിട്ടൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പൈസ എടുക്കും കാടാ നിനക്ക്, അങ്ങനെ ഇടാ മറ്റേ മോനെ മറിച്ചേ മോനെ എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ആവശ്യം വല്ലതും ഉണ്ടോ? ഇതിനേക്കാളും വലിയ വലിയ കേസ് കെട്ട് ഇവിടെ നടക്കുന്നുണ്ട്, വലിയ കേസ് കെട്ട്.
കഴിഞ്ഞ രണ്ടു വട്ടമായിട്ട് ആലപ്പുഴ ബീച്ചിൽ നിന്ന് കളക്ട് ചെയ്ത സിറിഞ്ച് ഇവിടെ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഇന്നലെ ഒരു മുപ്പത് സിറിഞ്ച് കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഇന്ന് കളക്ട് ചെയ്ത സിറിഞ്ചാണിത്. ഇത് കിട്ടിയിട്ടുള്ളത് നമ്മുടെ പാർക്കിന്റെ പുറകുണ്ടല്ലോ, കടൽ വന്ന് അടിച്ച് കയറി കിടക്കുന്ന സ്ഥലവും കഴിഞ്ഞ ദിവസം മുനിസിപ്പാലിറ്റിക്കാർ ക്ലീൻ ആക്കിയില്ലേ, ജെ സി ബി കൊണ്ടുവന്നു, അവിടുന്നാണ് ഇത്രയും കിട്ടിയിട്ടുള്ളത്. ഇല്ല, അത് കുഴപ്പമില്ല സാറേ.
ഇത് പെൻഡാനിലാണ് ഈ കുപ്പി.
ഈ കുപ്പി നമ്മൾ ഈ കടയിൽ നിന്ന് മേടിച്ചതാണ്. ഓ, അത് ഞാൻ നോക്കിയില്ല കേട്ടോ.
അതല്ല, ഈ ഇത് കിടക്കുന്ന അകത്ത് കിടക്കുന്ന നിങ്ങൾ എന്ത് എന്ത് ചെയ്യുന്ന ആൾക്കാരാ?
ഇത് N S S N S എസിന്റെ കോർഡിനേറ്റർ സാറാണ്, മാഡമാണ്. ഞങ്ങൾ ക്ലീനിങ് കമ്പനിയാണ്. നമ്മൾ പിന്നെ ഇതൊക്കെ ഒരു ഒരു പാഷന്റെ പുറത്ത് ചെയ്യുന്നതാണ്.
ഇന്നലെ നിങ്ങൾ ക്ലീൻ ചെയ്താ?
ഇന്നലെയും ക്ലീൻ ചെയ്തതാണ്. ഇന്നലെ ഇതിനകത്ത് ഇൻസുലിൻ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു.
ഇൻസുലിനുകൾ വയലുണ്ടായിരുന്നു ഇന്ന് ഇന്നലെ കിട്ടിയത്.
ഇന്നത്തെ നോ
അല്ല, സിറിഞ്ച് ഇൻസുലിനാണ് ഈ ബോട്ടിൽ. അത് നോക്ക്.
ബോട്ടിൽ ഇത് നോക്കിയില്ല കേട്ടോ.
ഈ ലേബിളൊന്നും ഇല്ലായിരുന്നോ?
അല്ലല്ല, ലേബിൾ ഉള്ളൊരെണ്ണം കിടപ്പുണ്ട്, അത് എന്തുവാന്ന് നോക്കണം.
ലേബിളുണ്ടോ?
ദേ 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 ഇവിടെ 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 നോക്കി, ദേ ഇപ്പുറത്തേ ഉണ്ട്.
ഇത് ഇതിന് സ്റ്റിക്കർ ഉണ്ടല്ലോ.
നമ്മുടെ പ്രശ്നേഷിനെ നമ്മളെല്ലാവരും കളിയാക്കിയിട്ടുണ്ട്. കളിയാക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവൻ്റെ സംസാര രീതി ആർക്കും അങ്ങോട്ട് പിടിക്കത്തില്ല. പക്ഷേ ഇവൻ ഈ ചെയ്യുന്ന കാര്യങ്ങളെല്ലാവരും കൈയടിച്ചിട്ടേ ഉള്ളൂ. ഞാൻ ഉൾപ്പെടെ അത് എപ്പോഴും എല്ലാ വീഡിയോയിലും അത് പറഞ്ഞിട്ടേ ഇവനെക്കുറിച്ച് എന്തെങ്കിലും കുറ്റം ഉണ്ടെങ്കിൽ പറയത്തുള്ളൂ. ഏഹ് പിന്നെ അതുപോലെ തന്നെ പണ്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു, ഞാനത് ഒരുപാട് തപ്പി കിട്ടിയില്ലായിരുന്നു. അതായത് ബീച്ച് കാണാൻ വേണ്ടി വന്ന സായിപ്പും മാതാമ്മമാരും എല്ലാവരും കൂടെ വന്നിട്ട് നമ്മുടെ കൊച്ചിയിലെ ബീച്ച് മൊത്തം, ബീച്ച് എന്ന് വെച്ചാൽ അവിടുത്തെ അഴുക്കും കാര്യങ്ങളെല്ലാം ക്ലീൻ ചെയ്ത്, ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ നാട്ടിൽ വന്നിട്ട് അവരെല്ലാം ഇത് ക്ലീൻ ചെയ്ത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഏഹ് ഇവിടെ MG Sreekumar ഒരു മാങ്ങയിട്ടെന്നും പറഞ്ഞിട്ട് എൻ്റെ ദൈവമേ എന്തൊക്കെ കാണണം, കാണേണ്ടി വരും. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മുടെ പച്ച വീട് പ്രജ്ഞേഷ്, അതായത് റോഹിത്ത്, ഇത് ചെന്ന് പറഞ്ഞത് പോലീസുകാരുടെ അടുത്താണ്. ഏഹ് അവൻ വീഡിയോ സഹിതം എടുത്ത് വെച്ചിട്ടും ഉണ്ടായിരുന്നു, നിങ്ങൾ കണ്ടല്ലോ. എന്നിട്ട് പോലും ആ സ്ഥലത്ത് ഇപ്പോഴും മോശമായിട്ടുള്ള രീതി തന്നെയാണ്. ഇപ്പോഴും ചെന്നാൽ കാണാം സ്ട്രിഞ്ചും കാര്യങ്ങളും ഒക്കെ, കഷ്ടം തന്നെ. ഓക്കെ, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും രേഖപ്പെടുത്തുക, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയറും സബ് ചെയ്യാതിരിക്കാതിരിക്കുക. എല്ലാവരും സബ് ചെയ്യുക, സപ്പോർട്ട് വേണം. നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും നമുക്ക് തീർച്ചയായിട്ടും വേണ്ടതാണ്. Bye, love you all.